പുതിയ ഒരു രാജ്യത്തിന്റെ വിശേഷം നിങ്ങളുടെ വായിൽ നിന്നും പുറത്തു വരാൻ പോകുകയാണ്. ഇപ്പോഴായിരിക്കുന്ന ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലപരിമിതികളിൽ നിന്നും പുതിയൊരു രാഷ്ട്രത്തിന്റെ സമ്പന്നതയുമായി അതിൻ്റെ ഔന്നിത്യങ്ങളുമായി ദൈവം നിങ്ങളുടെ ജീവിതത്തെ കണക്ട് ചെയ്യാൻ പോകുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു അംഗത്തിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ ഒറ്റയ്ക്കോ കുടുംബാംഗങ്ങൾ ഒരുമിച്ചോ നിങ്ങൾക്ക് അല്പം കൂടെ വിശാലമായ പുതിയൊരു ലോകത്തിൻ്റെ കോണിൽ ദൈവം നിങ്ങളെ ഉയർത്തിയതിൻ്റെ അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ മറ്റുള്ളവരോട് പറയത്തക്ക നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് ഇന്നായിരിക്കുന്ന ഇടത്തു നിന്നും ഉയർത്തി മാനിക്കാൻ പോകുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, അത്ഭുതങ്ങളുടെ ദൈവവും കർത്താതി കർത്താവും ജീവിതങ്ങളെ ആഴത്തിൽ രൂപാന്തരപ്പെടുത്തുന്നവനുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വചനം. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വചനം അതിങ്ങനെയാണ്: യേശു കഷ്ടം അനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. ആമേൻ. ദൈവത്തിന് നമുക്കൊരു സ്തോത്രം പറയാം. നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടങ്ങൾക്ക് ശേഷം എന്ന് പറയത്തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. നമ്മൾ അനുഭവിക്കുന്ന കഷ്ട ദുരിതങ്ങൾക്ക് ശേഷം ദൈവം നമുക്കൊരുക്കിയ ഒരു സന്തോഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുകയാണ്. ഇത്രയും കാലത്തെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒത്തിരി വല്ലാത്ത എപ്പിസോഡുകൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. ആ പുറമ്പോക്കിലേക്ക് നോക്കി, പിൻവഴികളിലേക്ക് നോക്കി, ആ ജീവിതത്തിന്റെ വൈകൃത സന്ധികളെ നോക്കി വിഷമിക്കണ്ട കേട്ടോ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയിരിക്കുന്ന പുതിയ പ്രത്യക്ഷതയുടെ നല്ല കാലഘട്ടങ്ങളിലേക്കാണ് പരിശുദ്ധാത്മാവ് ഇത് നിങ്ങളെ മാടി വിളിക്കുന്നത്. അതെ, കർത്താവ് അത് ഒരുക്കുകയാണെന്നേ. ഇന്ന് ഒത്തിരി സങ്കടപ്പെട്ടെന്നെ കേൾക്കുന്ന കുടുംബങ്ങളും ഒരുപാട് നിന്ദ അനുഭവിച്ച വഴികളിലൂടെ കയറി വന്നവരും പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി ഒരുക്കുന്ന സന്തോഷത്തെ സ്വീകരിക്കാൻ പോകുകയാണ്. ദൈവത്തിന്റെ ആത്മാവിനോട് അങ്ങനെ തന്നെയാണ് പറയുന്നത്. വേദന നിറഞ്ഞ ഇന്നലകളുമായി ജീവിതം തന്നെ വെറുത്തുപോയ പലർക്കും കർത്താവ് അവർക്ക് വേണ്ടി ഒരുക്കിയ കഷ്ടങ്ങൾക്ക് ശേഷമുള്ള ആ നല്ല അധ്യായത്തിലേക്ക് ദൈവം അവരെ പ്രവേശിപ്പിക്കാൻ പോവുകയാണ്. നഷ്ടങ്ങളുടെ ആ പഴയ അധ്യായം കഴിഞ്ഞിട്ട് അനുഗ്രഹങ്ങളുടെ പുതിയ നാഴികയിലേക്ക് നിങ്ങൾ പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. ഹോ ജീസസ്, ഹല്ലേലൂയ. തൊട്ടതൊക്കെയും പരാജയമായി പോയ ആ ഇന്നലകളിൽ നിന്നും മാറിയിട്ട് പ്രതീക്ഷിക്കാത്തതുകൂടെ ശ്രേയസ്സുള്ളതായി മാറുന്ന സന്തോഷത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്നിതാ അനുഗ്രഹിച്ചുയർത്തുന്നു. ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞവനായി നിങ്ങളെ ബ്ലസ് ചെയ്തുകൊണ്ട് പറയട്ടെ, നിന്റെ ഭൂതകാലങ്ങളുടെ വേദനകളെ നീ മറക്കുന്ന നിലയിൽ നിന്റെ ഇന്നത്തെ ജീവിതത്തെയും നിന്റെ മുന്നോട്ടുള്ള നാളുകളെയും ദൈവം അനുഗ്രഹം കൊണ്ട് കൊണ്ട് നിറച്ചു മാനിക്കാൻ പോവുകയാണ്. നാൽപ്പത് നാൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് കർത്താവായ യേശുവിൻ്റെ മുൻപിലെ മൂന്ന് ദിവസത്തിന്റെ വേദനയുടെയും കഷ്ടത്തിൻ്റെയും സമയങ്ങളുണ്ടായിരുന്നു. ആ കഷ്ടങ്ങൾ കഴിഞ്ഞ ശേഷം അവൻ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് നാളോളം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിന്റെ കുടുംബത്തിനൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് കേട്ടോ. നിന്റെ ബിസിനസ്സിനൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. നിന്റെ കുഴിച്ച് മൂടപ്പെട്ടതും കല്ലറയിൽ അടയ്ക്കപ്പെട്ടതുമായ ആ സ്വപ്നങ്ങൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. Praise the Lord. ഇട്ടേച്ചു പോയിട്ട് ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് പടിയിറങ്ങിപ്പോയ തൻ്റെ ഭാര്യയുടെ മുഖം ഓർത്തുകൊണ്ട് ഉറങ്ങാൻ കഴിയാതെ വേദനിച്ച് നിലവിളിച്ച് കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ ഫോൺ ചെയ്യുകയുണ്ടായി. അയാളുടെ സങ്കടങ്ങൾ കേട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അന്നേരം എന്നോട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, പാസ്റ്ററെ, ഇന്നലെ ഒരു ന്യൂസ് വന്നു. അത് അവരുടെ കുടുംബത്തിലൊരു അംഗമാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. അവൾ ഇന്നലെ ഏതോ രാജ്യത്തേക്ക് പോയി. എനിക്കിനിയും ഈ ലോകത്ത് ജീവിക്കണമെന്നൊട്ടും തന്നെ താല്പര്യമില്ല. നിസ്സാരപ്പെട്ടൊരു കാര്യത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയ വഴക്കുണ്ടായത്. പക്ഷേ ആ വഴക്കങ്ങ് വല്ലാത്തൊരവസ്ഥയിലേക്ക് അങ്ങ് അവൾ തന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോയി. ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചിട്ടും അവൾ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പെട്ടെന്ന് ഡ്രസ്സും ഒക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ഇപ്പോൾ അവൾ ഇവിടുന്ന് പോയെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കൊട്ടും സമാധാനമില്ല. എനിക്ക് പുള്ളിക്കാരിയില്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം ഞാൻ മാനസികമായി തകർന്നു എന്ന് പറഞ്ഞാണ് ഈ ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചത്. ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, കർത്താവേ, കഷ്ടങ്ങളുടെയും വേദനകളുടെയും ഈ ഒരു അധ്യായത്തിൽ നിന്ന് ദൈവം ഒരുക്കുന്ന പുതിയ സന്തോഷം എത്രയും പെട്ടെന്ന് അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ കൃപയാക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമുണ്ടായി. രാവിലെ ഒരു ഒൻപതര ആയപ്പോൾ അവൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഒരു ഓട്ടോറിക്ഷ വന്നു. വിദേശത്തേക്ക് പറന്നു എന്ന് പറയുന്ന അതയാളുടെ ഭാര്യ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വീടിൻ്റെ വാതിക്കൽ വന്ന് നിന്നു. പെട്ടെന്ന് ഓടിച്ചെന്ന് അയാൾ തൻ്റെ ഭാര്യയെ കണ്ടു. ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഒരുപാട് കാലഘട്ടത്തിന് ശേഷം കാണുന്ന ഒരു സന്തോഷത്തിൽ പെട്ടെന്ന് അവളുടെ അടുക്കൽ ചെന്നിട്ട് പുള്ളിക്കാരിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പോയെന്നാണ് പുള്ളിക്കാരൻ കരുതിയത്, പക്ഷെ തിരിച്ചു വന്നു. നമ്മുടെ ജീവിതത്തിൽ ചില ബന്ധങ്ങൾ കൈവിട്ടു പോയെന്ന് നമ്മൾ കരുതുമ്പോൾ അത് നിങ്ങൾ ചിന്തിക്കാത്ത നിലയിൽ തിരിച്ചു വരും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളെ ആ നിലയിൽ വന്ന് വരവേൽക്കും. അന്നേരം പുള്ളിക്കാരൻ പറഞ്ഞു, നീ പോയെന്നാണല്ലോ ഇന്നയാൾ വിളിച്ചു പറഞ്ഞത്. ശരിയാണ്, ഞാൻ പോയായിരുന്നു. പക്ഷേ എയർപോർട്ടിൽ ചെന്നു, എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായി.
എനിക്ക് പറ്റാതായപ്പോൾ ഞാൻ തിരിച്ചു പോരുകയായിരുന്നു. ഒരു സാമ്പത്തിക നഷ്ടമുണ്ടായി. പക്ഷേ ആ ചെറിയ നഷ്ടം തിരികെ കിട്ടിയ ജീവിതത്തിൻ്റെ വലിയ ലാഭവുമായി തുലനം ചെയ്യുമ്പോൾ എത്രയോ സന്തോഷമാണ് ഇപ്പോൾ ആ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരും സങ്കടങ്ങൾ കൊണ്ട് പെട്ടെന്ന് എന്തൊക്കെയോ സ്വയം മറന്ന് വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ ഒരാൾ പെട്ടെന്ന് മാറിയപ്പോഴാണ് ആ വേദനയുടെ ആ വിടവിൻ്റെ ആഴം ഇത്രമേൽ വലുതായിരുന്നു എന്ന് മനസ്സിലായത്. ജീവിതത്തിൽ എവിടേക്കോ വന്നുപോയ ഒറ്റപ്പെടലുകൾ മാറുകയാണ്. നിങ്ങളെ കഷ്ടം സഹിച്ച ആ ഇവന്റുകളിൽ നിന്ന് ദൈവം നിങ്ങളെ ഇന്ന് പകൽ ഉദ്ധരിച്ചിട്ട് സന്തോഷം കൊണ്ട് നിങ്ങളെ മൂടുന്ന ഒരു നല്ല പുലരിയാണ് ദൈവ പൈതലെ നിന്റെ ജീവിതത്തിൽ ഇന്ന് വന്നു ചേർന്നിരിക്കുന്നത്. ദൈവം നിനക്ക് ചില ജീവിതത്തിലെ ചില പാഠങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. ചില അധ്യായങ്ങൾ ദൈവം നിന്റെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. അത് നന്നായി പാസ്സാകണം. നമ്മൾ ആരും പെട്ടെന്ന് ഓടിയവരല്ല. പിച്ച വെച്ച് നടന്ന് മുട്ടിടിച്ച് വീണുമൊക്കെയാണ് നമ്മൾ എഴുന്നേറ്റതും നടന്നതും ഓടിയതുമെല്ലാം. പക്ഷേ ഇന്ന് നമ്മൾ നേരെ നിൽക്കാൻ പഠിച്ചില്ലേ? അങ്ങനെ തന്നെയാണ് ഏത് ബന്ധവും. നിങ്ങളുടെ ജീവിതം സന്തോഷകരമായി തീരട്ടെ. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ നിന്നും ഞങ്ങളുടെ ശുശ്രൂഷ മുഖാന്തരം പ്രാർത്ഥനയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഹോദരിയുടെ അനുഗ്രഹീതമായ ഒരു സാക്ഷ്യം ഞങ്ങളെ വിളിച്ചു പറയുകയുണ്ടായി. ദുബൈയിൽ ആ പെൺകുട്ടി വർക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ശുശ്രൂഷയിലേക്ക് പുള്ളിക്കാരി വിളിച്ച് സങ്കടങ്ങൾ പറഞ്ഞത്. ഒരു വിധത്തിലും എനിക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, മലയാളികളടക്കമുള്ള ആൾക്കാർ എന്നെ വല്ലാതെ ദ്രോഹിക്കുകയാണ് പാസ്റ്ററെ, എന്ത് കാരണമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇൻസൾട്ട് ചെയ്യപ്പെടുകയാണ്, എനിക്കൊട്ടും പറ്റുന്നില്ല, ഞാൻ വീട്ടിലെ ബുദ്ധിമുട്ടിൻ്റെ പേരിൽ വന്നു ഇവിടെ ജോലി ചെയ്യുന്നു, പക്ഷെ എനിക്കിന്ന് യാതൊരു വിധത്തിലൂടെ തുടരാൻ പറ്റുന്നില്ല, റിസൈൻ ചെയ്തിട്ട് നാട്ടിൽ വന്നാലോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. അന്ന് അവിടെ ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നീ ഒരിക്കലും വിചാരിക്കാത്തൊരു ഇവന്റിൽ നീ ചെന്ന് കയറും, അവിടെ വെച്ച് ചില വഴിത്തിരിവുകൾ നിന്റെ ലൈഫിൽ സംഭവിക്കും, ഇന്നത്തെ കഷ്ടം മറക്കുന്നൊരു സന്തോഷം നിനക്ക് വേണ്ടി ദൈവം ഒരുക്കും. അന്ന് ആ ദൈവാലോചന കേട്ടു, കടിച്ചു പിടിച്ച് നിന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രാർത്ഥിക്കാൻ വിളിക്കും, പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിക്കണേ, ഞാൻ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ബലത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ വിളിച്ചത്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ അവധിക്ക് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ നേരിട്ട് വന്ന് കണ്ടു. ഞങ്ങൾ പിന്നെയും ദൈവസന്നിധി പ്രാർത്ഥിച്ചു. ഇതേ ദൂത് ദൈവത്തിൻ്റെ ആത്മാവ് ആവർത്തിച്ചു. ആ അവധി ദിവസങ്ങളിൽ അവർക്ക് കുടുംബമായിട്ട് പങ്കുചേരേണ്ട ഒരു കല്യാണത്തിലേക്ക് ഈ പെൺകുട്ടി പോവുകയാണ്. മാതാപിതാക്കളുടെ ഒപ്പം ആ വിവാഹത്തിലേക്ക് പങ്ക് ചെന്ന് പങ്കുചേർന്നു. റിസപ്ഷൻ നടക്കുന്ന സമയത്ത് ഇവളിരുന്ന ആ ചെയറിന് തൊട്ടപ്പുറത്തിരുന്നൊരു അമ്മച്ചി പെട്ടെന്ന് ആ ചെയറിൽ നിന്നും കുഴഞ്ഞു താഴെ വീണു. പെട്ടെന്ന് ആ മാതാവിനെ ഈ പെൺകുട്ടി തൻ്റെ ആഹാരമൊക്കെ കഴിക്കുന്നില്ല എന്ന് വെച്ചിട്ട് പെട്ടെന്ന് കൈ തുടച്ച് അവള് ഈ അമ്മയെ ശുശ്രൂഷിക്കുകയും ഈ സ്ത്രീയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു. അങ്ങനെ കൂടെ പെട്ടെന്ന് ആശുപത്രിയിൽ ചെന്ന ഈ മാതാവിനെ പരിചരിക്കുകയും ആ അവിടെ വെച്ച് പെട്ടെന്ന് അവൾ ചില പ്രഥമ ശുശ്രൂഷകളൊക്കെ നൽകി, നേഴ്സാണല്ലോ. അവിടെ നിന്നും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ച് അവിടെയും കൂടെ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ പോലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിട്ട് അവരുടെ ബന്ധുക്കൾ വരുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്തു. അവരൊക്കെ വന്നപ്പോൾ അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് ഈ കൊച്ച് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. ഏതാണ്ട് ഒരു രണ്ട് രണ്ടര ആഴ്ച കഴിഞ്ഞപ്പോൾ ആ അമ്മച്ചി ഈ കുട്ടിയെ വിളിച്ചു, മോളെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ ഇവിടം വരെ ഒന്ന് വരാമോ? അങ്ങനെ അമ്മച്ചിയെ കാണാൻ വേണ്ടി ഈ കൊച്ച് അവരുടെ വീട്ടിൽ ചെന്നപ്പം ഓസ്ട്രേലിയയിലുള്ള അവരുടെ മകള് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയെ ആ ഒരു ബുദ്ധിമുട്ടിന് നടുവിൽ സഹായിച്ച ഈ കൊച്ചുമായിട്ട് അവർ സംസാരിക്കുകയായി. സത്യത്തിൽ അത് ജീവിതത്തിൽ ദൈവം ഒരുക്കിയ വലിയൊരു വഴിത്തിരിവായിരുന്നു. രണ്ട് വർഷം ഏറ്റവും വേദനകളും ദുഃഖങ്ങളും നെടുവീർപ്പുകളും അനുഭവിച്ച് മറ്റൊരു രാജ്യത്താണെന്ന് പറഞ്ഞാലും സങ്കടകരമായി ചെയ്ത് പൂർത്തീകരിച്ച് ഒരുവിധം ജീവനും കൊണ്ട് വന്ന ആ ജോലിയുടെയും സങ്കടകരമായ ഓർമ്മകളുടെയും ആ ഒരു അധ്യായത്തിൽ നിന്ന് ഓസ്ട്രേലിയയിൽ പോയി പ്രത്യക്ഷപ്പെടാൻ ദൈവം അവൾക്ക് തുറന്ന ഒരു വലിയ അവസരമായിരുന്നു കുഴഞ്ഞു വീഴുന്ന അമ്മച്ചിയുടെ രൂപത്തിലുള്ളൊരു ദൈവപ്രവൃത്തി. Thank you Jesus. കുഴഞ്ഞു വീഴുന്ന അമ്മച്ചിയുടെ രൂപത്തിലുള്ളൊരു ദൈവപ്രവൃത്തി, അതിനെ അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, കുഴഞ്ഞു വീണ അമ്മച്ചിയുടെ രൂപത്തിലുള്ള ഒരു വാഗ്ദത്ത നിവർത്തി. ആമേൻ. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെയും അവിചാരിതമെന്ന് തോന്നാം, പക്ഷെ ദൈവത്തിന് ഓരോന്നിൻ്റെ പുറകിലും കൃത്യമായൊരു പദ്ധതിയുണ്ട്. നീ ഇന്ന സ്ഥലത്തെത്തണം, നീ ഇന്ന രൂപത്തിൽ അനുഗ്രഹിക്കപ്പെടണം, നിന്റെ ജീവിതം ഇവിടെ മാനിക്കപ്പെടണം. അതിന് ദൈവം കാലാകാലങ്ങളിൽ ചില വ്യക്തികളെ ഒരുക്കിയിട്ടുണ്ട്. കഷ്ടം അനുഭവിച്ച മൂന്ന് ദിവസങ്ങൾക്കപ്പുറത്ത് ദൈവമൊരുക്കുന്ന ശ്രേഷ്ഠതയുടെ നാൽപ്പത് ദിനങ്ങൾ. ചേർന്ന് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യാമോ? നീ അനുഭവിക്കുന്ന കഷ്ടങ്ങൾക്കപ്പുറത്ത് ഒരു അധ്യായം ദൈവപൈതലെ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ കുടുംബം കടന്നു പോകുന്ന ഈ ഒരു ചാപ്റ്റർ കൊണ്ട് നിങ്ങളുടെ ഫാമിലി അവസാനിക്കത്തില്ല. ഞാൻ ആത്മാവിൽ പറയുന്നു, ഇതിനതീതമായൊരു പുതിയ തുടക്കം ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് സെഗ്മെന്റ് തീരുകയാണ്, പക്ഷേ ഇത് കഴിയുമ്പോൾ ദൈവം ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവരികയാണ്. നിങ്ങൾ നിന്ന് സഹിച്ച ദേശത്ത്, നിങ്ങളെ അപമാനിതരായി തലകുലിച്ച നാട്ടുകാരുടെ മുമ്പിൽ കർത്താവ് നിങ്ങളുടെ തലയെ മാന്യതയോടെ ഉയർത്തുന്ന പുതിയ ജീവിത അനുഗ്രഹത്തിലേക്ക് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥനാപൂർവം കയറും കേട്ടോ. ഇനിയും ഒരു വാക്കൂടെ കേട്ടെ. നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി. കഷ്ടം അനുഭവിച്ച ശേഷം ദൈവം വെച്ചിരിക്കുന്നൊരു ഉയർപ്പുണ്ട്. കഷ്ടം അനുഭവിച്ച ശേഷം ദൈവം വെച്ചിരിക്കുന്നൊരു ഉയർപ്പുണ്ട്, അത് വെളിപ്പെടും. അതിനുശേഷം എഴുതിയിരിക്കുകയാണ്, നാൽപ്പത് നാളോളം പ്രത്യക്ഷനായി. യേശു എത്ര ദിവസമാണ് കഷ്ടമേറ്റതും അപമാനിതനായി മരിക്ക അടക്കപ്പെട്ടതും? നമുക്കറിയാം, മൂന്ന് ദിവസമാണ്. ഒന്നാം ദിവസം താൻ ക്രൂശിക്കപ്പെട്ടു, രണ്ട് മൂന്ന് ദിവസങ്ങൾ താൻ കല്ലറയിൽ അടയ്ക്കപ്പെട്ടു, മൂന്നാം നാൾ താൻ ഉയർത്തെഴുന്നേറ്റു. യേശുവിൻ്റെ ജീവിതത്തിലെ ആ മൂന്ന് ദിനങ്ങൾ മാനവ ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കപ്പെടാനോ മറക്കാനോ കഴിയാത്തതായ മൂന്ന് ദിനങ്ങളായി മാറിയിരിക്കുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിലെ ആ മൂന്ന് ദിനങ്ങളാണ് നമ്മുടെ എല്ലാം ലൈഫ് മാറ്റിയത്. യേശുവിൻ്റെ ജീവിതത്തിലെ ആ മൂന്ന് ദിവസങ്ങളുടെ ആ ഗുണിതങ്ങൾ എടുത്ത് നോക്കിയാൽ സത്യത്തിൽ ആ മൂന്നിൻ്റെ പത്തിരട്ടിയാണ് മുപ്പതെന്ന് പറഞ്ഞാൽ. യേശുവിൻ്റെ പ്രത്യക്ഷത പിതാവായ ദൈവം ഭൂമിയിൽ അനുവദിച്ചു വെച്ചിരുന്നത് മുപ്പത് ദിവസമല്ല, മുപ്പതിലധികം ദിവസങ്ങൾ, നാൽപ്പതോളം ദിവസങ്ങൾ. എന്താ ഇതിൻ്റെ അർത്ഥം? നീ ക്ലേശം അനുഭവിക്കുന്നതും നീ നിന്ദിക്കപ്പെടുന്നതും നീ നാണം കെട്ട് തല താഴ്ത്തുന്നതും മറ്റുള്ളവരുടെ മുമ്പിൽ നീ അപഹാസ്യനാകുന്നതും കേവലം മൂന്ന് ദിവസങ്ങളാണ്. പക്ഷെ ദൈവം നിനക്കൊരുക്കുന്ന മാന്യതയുടെ പ്രത്യക്ഷത വെളിപ്പെടുന്നത് അതിൻ്റെ പത്തിരട്ടിയിലധികമുള്ളതായ കാലഘട്ടമായിരിക്കും. ഈ ആലോചന എത്ര പേർ ഹൃദയത്തിൽ ഇന്ന് പകൽ ഒരു കോരിത്തരിപ്പുണ്ടാക്കുന്നുണ്ട്? നീ നിന്ദിക്കപ്പെട്ട സമയത്തിന്റെ പത്തിരട്ടിയിലധികം സമയം നിന്റെ ആദരവിനുമായി ദൈവത്തിന്റെ ആത്മാവ് വേർതിരിച്ചിട്ടിട്ടുണ്ട്. ഒരു വ്യാഴവട്ടക്കാലം ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങളോളം നിന്നയേറ്റൊരു കുടുംബം പോലെ തന്നെ കേൾക്കുന്നുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, നിന്റെ മുൻപോട്ടുള്ളതായ നാളുകൾ ദൈവം നിന്നെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്നതും മാന്യത കൊണ്ട് നിന്നെ ദേശത്ത് ഉയർത്തുന്നതുമായ സമയമായി ദൈവം അതിനെ വേർതിരിച്ചു വെച്ചിട്ടുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നിന്ദയോടും വേദനയോടും കൂടെ നീ കഴിഞ്ഞ നാളുകളിൽ അപമാനങ്ങളേറ്റ് സ്വയം ഉരുകിയതിന് പകരമായി വാടിപ്പോയ പുഷ്പത്തെ പൊട്ടിക്കിളിർക്കാൻ ദൈവം അനുവദിച്ചാൽ, ഹാ പൂക്കൾ നിറയെ പൂക്കളുള്ളൊരു പുതിയ ചെടിയായി അത് കിളിർത്ത് പൊന്തുന്നത് പോലെ നിങ്ങൾ വീണഴുകിയിടത്ത് നിന്ന് ദൈവം നിങ്ങളെ ഒരു പുതുനാമ്പായിട്ട് ഇന്ന് പകൽ കിളിർപ്പിച്ചുയർത്തുകയാണ്. ശവമടക്ക് നടത്തിയ നാട്ടിൽ ജീവിച്ചിരിക്കുന്നവനായി പ്രത്യക്ഷപ്പെടാൻ ഒരു സുവർണാവസരം ആ അത് നിങ്ങളുടെ മേൽ വരികയാണ്. വല്ലതും മനസ്സിലായോ? നിങ്ങളുടെ ശവമടക്ക് നടത്തിയ നാട്ടിൽ, നീ ഇല്ലെന്ന് പറഞ്ഞ നാട്ടിൽ, നിങ്ങളുടെ വസ്ത്രമുരിഞ്ഞ നാട്ടിൽ, നിങ്ങൾ അവഹേളിക്കപ്പെട്ട നാട്ടിൽ, പാഴ്വലയ്ക്ക് നിങ്ങളെ ഒറ്റുകൊടുക്കപ്പെട്ട നാട്ടിൽ, പ്രിയരാൽ നിങ്ങൾ തള്ളപ്പെട്ട നാട്ടിൽ, സകലരാലും കൈവിടപ്പെട്ട ദേശത്ത് ദൈവമൊരുക്കുന്ന പുതിയ ജീവിതവുമായി നാൽപ്പത് ദിവസം നിങ്ങൾക്കൊരു പ്രത്യക്ഷതയുടെ സമയം ദൈവം ഒരു സീസൺ ഒരുക്കി വെച്ചിരിക്കുക. കർത്താവിന്റെ പൈതൽ, നിന്റെ ശുശ്രൂഷയിൽ ദൈവം നിനക്കൊരുക്കുന്ന ഒരു പുതിയ പ്രത്യക്ഷതയുടെ യുഗം വെളിപ്പെടുകയാണ് കേട്ടോ. ചില ദൈവദാസന്മാരോട്, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ചില ദൈവദാസിമാരോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആലോചന പറയുന്നു. നിന്റെ ജീവിതത്തിൽ നീ അപമാനപ്പെട്ട് തലതാഴ്ത്തി ഇറങ്ങിയ ചില സ്ഥാനങ്ങളിൽ നിന്ന് ദൈവം നിനക്ക് മാന്യതയോടുകൂടെ ശിരസുയർത്താൻ തക്കവണ്ണം ഒരു പുതിയ യുഗം തന്നെ നിന്റെ മുമ്പിൽ തുറക്കുകയാണ്. ഉഡാരമാന ജഗൽഖനാദരകടകസ്മനാധിയാദരെ. ദൈവത്തിന്റെ ശ്രേഷ്ഠത നിന്റെ ജീവിതത്തിൽ അലങ്കാരമായി തീരുന്നത്, വാഗ്ദത്തങ്ങൾ വെറും വാക്കുകളായിരുന്നില്ല എന്ന് നീ വ്യക്തമായി തിരിച്ചറിയുന്നൊരു സമയത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കർത്താവിന്റെ കുഞ്ഞെ നിന്നെ കൊണ്ടുവരികയാണ്. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അവന്റെ വാക്കിന് ശക്തിയുണ്ടെന്നും നിന്റെ ജീവിതത്തെ അത് മാറ്റുകയാണ് എന്ന് നീ ഈ ദിവസങ്ങളിൽ കാണാൻ പോവുകയാണ്. ചിലർ നിന്ദിച്ചു, ചിലർ അവഹേളിച്ചു. ആ അവഹേളനങ്ങൾക്കും നിന്ദകൾക്കും അപ്പുറത്ത് ദൈവം എന്നെ ഏറെ മാനിച്ചുവെന്ന് പറയത്തക്കവണ്ണം നിന്റെ അവസ്ഥയെ ദൈവത്തിന്റെ ആത്മാവ് അടിമുടി രൂപാന്തരപ്പെടുത്തുകയാണ്. നാൽപ്പത് നാളോളം പ്രത്യക്ഷനായി.
കൈകൾ ശൂന്യമായി നിങ്ങൾ നടന്ന സമയങ്ങളേറെ ഉണ്ടാകാം. പക്ഷേ ആ കൈകളിൽ നന്മ നിറഞ്ഞ് നിങ്ങൾ ജീവിക്കുന്ന സമയം അതിനേക്കാൾ കൂടുതലായിരിക്കും. നിങ്ങൾ നിസ്സഹായരായി കഴിഞ്ഞുകൂടിയ കുറെ കാലഘട്ടങ്ങളുണ്ടാകാം. പക്ഷെ നിങ്ങൾ സുരക്ഷിതരായി കഴിയുന്ന നാളുകൾ അതിനേക്കാൾ കൂടുതലായിരിക്കും. നിങ്ങൾ തല താഴ്ത്തിയ വാക്കൊന്നും തിരിച്ചു പറയാനില്ലാതെ വണ്ണം നിങ്ങളുടെ ശബ്ദമടഞ്ഞു പോയ, നാവിറങ്ങിപ്പോയ സമയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ നിന്നെ ദൈവം ഒരു ഇടിനാദമാക്കി ഉയർത്തുന്ന നാളുകൾ അതിനേക്കാൾ കൂടുതലായിരിക്കും. എൻ്റെ ജീവിതത്തെ സാക്ഷിയാക്കി ഞാൻ പറയട്ടെ, ഞാൻ അപമാനിക്കപ്പെട്ടവനാണ്, ഞാനേറെ മുറിവേറ്റവനായിരുന്നു, ഞാനേറെ നിന്ദിക്കപ്പെട്ടവനായിരുന്നു. പ്രതീക്ഷകളൊന്നുമില്ലാതെ ഒരു ഭാവി നല്ലത് കിട്ടുമെന്ന് പോലും കരുതാതെ ഞാൻ വേദനിച്ചവനായിരുന്നു. പക്ഷെ എൻ്റെ ജീവിതത്തെ മാറ്റിയത് എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ കരമാണ്. എൻ്റെ പ്രതീക്ഷകളെ മാറ്റി മറിച്ചത് എൻ്റെ കർത്താവിൻ്റെ കൃപയാണ്. നിങ്ങൾ ഇന്ന് പകൽ ചിന്തിക്കുന്നുണ്ടോ ഇനിയൊന്നും ശരിയാകുകയില്ല എന്ന്? ഇനിയൊന്നും ജീവിതത്തിൽ നല്ലതുപോലെ വരത്തില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ ചിന്തകളെല്ലാം തെറ്റായിരുന്നു എന്ന് നിങ്ങൾ തന്നെ തിരുത്തി പറയുന്ന, നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുന്ന, അനുഭവിച്ചറിയുന്ന സമയത്തിലേക്ക് ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോവുകയാണ്. ഈ സമയങ്ങളെ ദൈവം മാറ്റും. ഈ വേദനകളെ കർത്താവ് എടുത്തു കളയും. നിന്റെ ജീവിതത്തിൽ സന്തോഷകരമായ ഈ നിന്ദ അനുഭവിച്ചതിന് പകരമായുള്ള നല്ല സമയത്തെ കർത്താവ് കൊണ്ടുവരും. കർത്താവിൻ്റെ പൈതലേ, ദ്രോഹിച്ചവരായ ഒരുപാട് പേർ നമ്മുടെ പിന്നിലുണ്ട്. നമുക്ക് അവരിലേക്ക് നോക്കാൻ തൽക്കാലം നേരമില്ല. അവരെ നമുക്ക് മറക്കാം. മറന്നിട്ട് മുൻപിലേക്ക് നോക്കാം. അനുഗ്രഹങ്ങളുടെയും സന്തോഷങ്ങളുടെയും പുതിയ ഭാവി കാലങ്ങളുമായി നമ്മളെ മാടി വിളിക്കുന്ന വാഗ്ദത്തങ്ങൾ കയ്യിലേന്തിയ ദൈവദൂതന്മാർ നമ്മുടെ മുമ്പിലുണ്ട്. അവർ നമ്മളെ വിളിക്കുന്നു, വരിക, വരിക, വരിക. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന പുതിയ ജീവിതം ഇവിടെ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. നീ ഇവിടേക്ക് വരിക. ആ ദൈവവിളിയിലോട് ഇന്ന് പകൽ പ്രതികരിക്കുവാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? പുറകിലുള്ളതായ പകയുടെയും വേദനയുടെ ഓർമ്മകളോട് വിട പറഞ്ഞിട്ട് മുമ്പിലുള്ള വാഗ്ദത്തങ്ങളുടെ വിളിയിലേക്ക് ഒന്ന് കാതോർക്കാൻ, അതിലേക്കൊന്ന് കൈ നീട്ടിക്കൊടുക്കാൻ, അല്പം കൂടെ കരുത്തോടെ അതിലേക്കൊന്ന് ഓടിക്കയറാൻ ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്നവരിൽ എത്ര പേരുണ്ട്? ദൈവസന്നിധിയിൽ അങ്ങനെയുള്ളവർ സമർപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം നാം അവിടെ ഇങ്ങനെ വായിക്കുന്നു, ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞു. Praise the Lord. ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ ഇന്ന് വരെ കർത്താവ് പറഞ്ഞതുപോലെയല്ല. ദൈവത്തിന്റെ രാഷ്ട്ര മീമാംസ കർത്താവ് തൻ്റെ ശിഷ്യർക്ക് കൈമാറിയിട്ടുണ്ട്. ദൈവരാജ്യത്തിന്റെ ശ്രേഷ്ഠ അധികാരങ്ങൾ യേശു അവരിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ഇതിനി അതിൻ്റെ ഏറ്റവും ശക്തമേറിയ ഉദ്ഘാടനം പരിശുദ്ധാത്മാവ് വരുന്നതോടുകൂടെ നടക്കും. ദൈവത്തിന്റെ രാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ യേശു അവരോട് പറയുകയാണ്. ഇന്നൊരു ദൈവിക ദൂത് ഞാൻ നിങ്ങളോട് പറയാം.
കഷ്ടമനുഭവിച്ചതും വേദന അനുഭവിച്ചതും ഇന്ന് വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു മുഹൂർത്തമായിരിക്കും. പക്ഷേ നിങ്ങൾ ഓർക്കാനും വാതോരാതെ പറയാനും കഴിയുന്ന, ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് ഇടതടവില്ലാതെ മറ്റുള്ളവരോടൊക്കെയും വിശേഷമായി എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന നല്ല അനുഗ്രഹങ്ങളുടെ പുതിയൊരു രാജകീയ അനുഗ്രഹം, പുതിയൊരു രാജ്യത്തിൻ്റെ അനുഗ്രഹം ദൈവം നിന്റെ ജീവിതത്തിൽ ഒരുക്കുകയാണ്. പുതിയ ഒരു രാജ്യത്തിൻ്റെ വിശേഷം നമുക്കും പറയണ്ടേ? പറയണ്ടേ? ആ, പറയണം. അങ്ങനെയാണെങ്കിൽ അത് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുകയാണ് കേട്ടോ. കഷ്ടങ്ങളും വേദനകളും അനുഭവിച്ച നിങ്ങളോടുള്ള ദൈവത്തിന്റെ ദൂതാണിത്. നീ പുതിയൊരു രാജ്യത്തിന്റെ വിശേഷം പറയും. ഹല്ലേലൂയ. പുതിയൊരു രാജ്യത്തിന്റെ അവകാശം ദൈവം നിനക്ക് നൽകിയതിനെക്കുറിച്ച് നീ സാക്ഷ്യം പറയും. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ഒരു സാക്ഷ്യം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സ്വന്തം മോനെയും കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് എത്തിയ ഒരു അമ്മയുടെ കണ്ണുകളിൽ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പണ്ട് പ്രവചിച്ചു പറഞ്ഞു, ഈ രാജ്യത്തു നിന്ന് നീ മറ്റൊരു രാജ്യത്തിന്റെ നന്മയിൽ പോയി കാലുകുത്തുവെന്ന്. അന്ന് ചെരുപ്പിടാതെ നടക്കുന്ന അമ്മച്ചി എന്നെ അമ്മച്ചിയുടെ വിണ്ട് കീറിയിരിക്കുന്ന കാല് കാണിച്ചിട്ട് ചോദിച്ചു, ഈ കാലിനെ കുറിച്ചാണോ പാസ്റ്റർ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മച്ചിയുടെ കാല് നോക്കിയിട്ടല്ല ഞാൻ പറഞ്ഞത്, അമ്മച്ചിയോട് പറയാൻ ഈ കണ്ണുകളിൽ നോക്കിയപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞതാണ്. ഓ, എങ്ങും പോണോന്നൊന്നും ഇല്ല പാസ്റ്ററെ, ഉള്ളയിടത്തൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിഞ്ഞുകൂടി പോകണം, കർത്താവ് വരുമ്പോൾ അങ്ങ് ചേർക്കപ്പെടണം, ഇത്രയൊക്കെ ഉള്ളൂ. ജീവിതത്തിന്റെ പരിമിതമായ സ്വപ്നങ്ങളെക്കുറിച്ചാണ് അമ്മ എന്നോട് പറഞ്ഞത്. പക്ഷെ പരിശുദ്ധാത്മാവ് ഒന്ന് തറപ്പിച്ചു പറഞ്ഞു, ഈ വാക്കുകൾ മാറ്റി പറയും. കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്ക് പുറകിൽ എന്നെ വന്ന് ആ അമ്മയും മോനും ഒരിക്കൽ കൂടെ മീറ്റ് ചെയ്തു. അമ്മയുടെ കാലിൽ ഒരു നല്ല ചെരുപ്പുണ്ടായിരുന്നു. ആ പഴയ പാദമല്ല ഞാൻ കണ്ടത്, ആ കാലിന് ഒത്തിരി മാറ്റം വന്നിരിക്കുന്നു. ആ കാലിലെ വിണ്ട് കീറിയിരുന്ന സ്കിന്നല്ല അമ്മച്ചിയുടെ കാലിൽ ഇപ്പോൾ ഞാൻ കണ്ടത്. ആ കാൽ അല്പം കൂടെ മൃദുലമായിരിക്കുന്നു. എന്നോട് പറഞ്ഞു, ദൈവത്തിൻ്റെ വാഗ്ദത്തം എൻ്റെ ജീവിതത്തിൽ നടന്നു കേട്ടോ ദൈവദാസനെ. അന്ന് പോകുമെന്ന് പറഞ്ഞപ്പോൾ ചോദ്യം ചെയ്തവളാണ് ഞാൻ, പക്ഷെ കർത്താവ് എന്നെ എത്തിച്ചു. പുതിയൊരു രാജ്യത്തിൻ്റെ വിശേഷം എന്നോട് അമ്മ പറയുമ്പോൾ ആ വാക്കുകളും ആ കൗതുകമുണർത്തുന്ന മുഖവും ഇപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെ നോക്കി പറയുന്നു, ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന നിങ്ങളും കൗതുകത്തോടുകൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച ജീവിതത്തിൻ്റെ വിശാല വഴികളെക്കുറിച്ച് നാളെ സാക്ഷ്യം പറയത്തക്കവണ്ണം പുതിയൊരു രാഷ്ട്രത്തിൻ്റെ വിശേഷം പറയാൻ ദൈവം നിന്നെയും അനുഗ്രഹിക്കുകയാണ്. അതിനുള്ളതായ അനുഗ്രഹം ദൈവം നിനക്കും നൽകുകയാണ്. കർത്താവിനോട് പറയുന്നു, ഇപ്പോൾ നീ ആയിരിക്കുന്നിടത്തുനിന്നും ആ പുതിയ രാജ്യത്തിലേക്ക് നിനക്ക് കയറാനുള്ള സമയമായി. <laughs> നിന്റെ കഷ്ടം മാറിയിട്ട് നീ പുതുതൊന്നിലേക്ക് പ്രവേശിക്കാനുള്ള നേരം വന്നിരിക്കുകയാണ്. ആ മൈഗ്രേഷൻ്റെ കാര്യത്തിനകത്ത് ദൈവം നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. ആമേൻ. നിന്റെ യാത്രയുടെ കാര്യത്തിൽ, നീ എഴുതാൻ പോകുന്ന ആ ആർ എൻ എക്സാമിൻ്റെ കാര്യത്തിൽ, നിന്റെ I L T S പരീക്ഷയുടെ കാര്യത്തിൽ, നീ എഴുതുന്ന ഒ ഇ ടി എക്സാമിൽ, നിന്റെ വിസയുടെ പ്രോബ്ലത്തിൽ ദൈവം നിനക്ക് വേണ്ടി ഇന്നൊരു പ്രവൃത്തി ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ ഇന്ന് ഈ ദൈവിക ദൂത് പറയുമ്പോൾ ഈ ഒരു വിഷയത്തിന്റെ മേലൊരു വിടുതൽ കാത്തിരിക്കുന്നവർ തലയിലോട്ട് കൈവച്ചു, കരം വെച്ചോ? വെച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളോട് ഞാൻ പറയുന്നു, ഒരു പുതിയ വാർത്ത ഇന്ന് തന്നെ നിന്റെ കാതുകളിൽ നിന്നെ തേടിയെത്തും. ഒരു പുതിയ ശബ്ദം നീ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ നിന്റെ വായിന്ന് തുറക്കും. കർത്താവ് ചെയ്തൊരു അത്ഭുതത്തിന്റെ അനുഗ്രഹം നിനക്ക് പറയാനുണ്ടാകും. Hallelujah, hallelujah, hallelujah. നാലാമത് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേക ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. മുമ്പേ പറഞ്ഞ അമ്മയുടെ വായിൽ നിന്നും വന്ന വാക്ക് പോലെ അനേകരും എന്നോട് പറയുന്നുണ്ട്, ദൈവദാസനെ എങ്ങനെയൊക്കെയോ അങ്ങ് ജീവിച്ചു പോവുക, എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ ജീവിച്ചങ്ങ് പോവുക, എങ്ങനെയൊക്കെയോ അങ്ങ് ജീവിച്ചു പോകുന്നത് മാറിയിട്ട് നന്നായി ജീവിക്കുന്നുവെന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ തെളിയിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ നൽകാൻ പോവുകയാണ്. തെളിവുകൾ നിരത്തപ്പെടും. നിന്റെ ജീവിത നിലവാരം മാറി എന്നതിൻ്റെ തെളിവുകൾ നീ പാർക്കുന്ന ഇടത്ത് കാണും. നിന്റെ ജീവിത നിലവാരം മാറി എന്നതിൻ്റെ തെളിവ് നീ ധരിക്കുന്ന വസ്ത്രത്തിൽ വെളിപ്പെടും. നിന്റെ ജീവിത നിലവാരം മാറി എന്നതിൻ്റെ തെളിവ് നിന്റെ മുഖത്ത് കാണും. മുമ്പേ ഞാൻ ആ അമ്മയുടെ സാക്ഷ്യം പറഞ്ഞപ്പോൾ ആ അമ്മയുടെ കാലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ? ജീസസ്, വിണ്ടുകീറിയ കാലുകൾ, ദുഃഖപൂർണമായ കാലഘട്ടത്തിന്റെ കഥകളാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് അമ്മയുടെ പാദങ്ങൾ പറയുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പുതിയൊരിടത്ത് ദൈവം തൻ്റെ പാദങ്ങളെ ഉറപ്പിച്ചതിൻ്റെ അത്ഭുത സാക്ഷ്യമാണ് പറയുന്നത്. നിങ്ങളുടെ കാലുകൾ കഥകൾ പറയും. നിങ്ങളുടെ കൈകൾ വാഗ്ദത്ത നിവർത്തിയുടെ സന്തോഷങ്ങൾ വിളിച്ചു പറയും. നിങ്ങളുടെ വസ്ത്രം ദൈവം നിനക്ക് മനോഹരമായ ജീവിതം തന്നതിൻ്റെ അടയാളങ്ങളെ വിളിച്ചു പറയും. നിന്റെ വീട് ദൈവം നിനക്ക് മനോഹരമായ ജീവിതം തന്നതിൻ്റെ അടയാളമായി ദേശത്തുയരും. നീ പാർക്കുന്ന നാട്ടിൽ ദൈവം നിന്റെ സ്ഥിതിഗതികളെ മാറ്റിയതിൻ്റെ തെളിവായി അനേകർ നിന്റെ ജീവിത നിലവാരത്തെ നോക്കി ഉറപ്പിക്കും. യേശുവാണ് നിന്നെ ഉയർത്തിയത് എന്നത് ഓ തർക്കമന്യേ തെളിയിക്കപ്പെടും വിധം ദൈവം നിന്നെ ആദരിക്കാൻ പോകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ജീവിതത്തിന്റെ അനുഗ്രഹീത നിലവാരത്തിലേക്ക് നിന്റെ മക്കളെ നീ മാനിച്ചുയർത്തുന്നതിന്റെ ആദ്യപടിയായി ഞങ്ങൾ കേൾക്കുന്ന ഈ ദൈവിക ആലോചനയ്ക്കായിട്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്ത് ഇതിനെ സ്വീകരിക്കുകയാണ്. അവിടുത്തെ മക്കളുടെ ജീവിതത്തിൽ ഈ ദൈവിക ദൂത് അതിന്റെ മാഹാത്മ്യതയോടുകൂടെ വെളിപ്പെടുന്നു. ഇന്ന് ദുരന്തം നിറഞ്ഞു നിൽക്കുന്നതും സങ്കടം തളം കെട്ടി നിൽക്കുന്നതും വേദനയുടെ ആധിക്യത്താൽ ബാധിക്കപ്പെട്ടതുമായ ഇവരുടെ ലൈഫിന്റെ വിവിധ മേഖലകൾ ദൈവത്തിന്റെ മാന്യതയുടെ അനുഗ്രഹങ്ങൾ വിളിച്ചു പറയുന്ന പുതിയ സന്തോഷ കേന്ദ്രമായി അനുഗ്രഹീത സാക്ഷ്യങ്ങൾ ഓ പ്രഖ്യാപിക്കും വിധം ദൈവത്താൽ മാനിക്കപ്പെടുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ചങ്ങനെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.
സ്നേഹം നിറഞ്ഞവരെ, ധാരാളം ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ യോഗങ്ങൾ, കൂട്ടായ്മകൾ നടക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ കോട്ടയം നാഗമ്പടത്തുള്ള റെഡ് ക്രോസിൽ നിങ്ങളെ സന്തോഷത്തോടെ ക്ഷണിക്കട്ടെ. ദൈവം നിന്റെ സ്ഥിതിഗതികളെ മാറ്റുകയാണ്. സന്തോഷിക്കാൻ വക കർത്താവ് ഒരുക്കുന്നു. ധാരാളമായി കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുക. God bless you. Amen.